ഒമാൻ പിന്നിൽ നിന്ന് കുത്തി എന്ന് ഇസ്രായേൽ. തങ്ങൾക്ക് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു വിവരമാണ് ഒമാനിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയിരിക്കുന്നത്. അത് ആദ്യഘട്ടത്തിൽ വിശ്വസിക്കാൻ തങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിലും ഒടുവിൽ അത് വിശ്വസിക്കേണ്ട സാഹചര്യങ്ങളിൽ തങ്ങൾ എത്തിയിരിക്കുന്നു എന്ന തരത്തിലാണ് ഒമാനെക്കുറിച്ച് ഇസ്രായേൽ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ചെങ്കടലുമായി ബന്ധപ്പെട്ട് അമേരിക്കയെ നിരന്തരം നിർബന്ധിച്ചുകൊണ്ടാണ് യമനുമായി കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി ഒമാൻ നിർബന്ധിച്ചത് എന്നാണ് ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ നിരീക്ഷണം. തങ്ങൾക്ക് അത് ഈ മേഖലയിൽ വലിയ രീതിയിൽ നഷ്ടമുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നും അതോടൊപ്പം തന്നെ യമന്റെ ഭാഗത്ത് നിന്ന് തങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമത്തെ പ്രതിരോധിക്കാൻ വല്ലാതൊന്നും അമേരിക്ക ഇടപെടാതിരിക്കാൻ ഒരുപക്ഷെ ഈ ഡീല് സാധ്യമാകും എന്നാണ് അവർ വിശ്വസിക്കുന്നത്, അതായത് ഒമാൻ വിശ്വസിക്കുന്നത് എന്ന തരത്തിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും ഒമാൻ തങ്ങളോട് അത് ചെയ്യാൻ പാടില്ലായിരുന്നു. കാര്യമെന്ന് പറയുന്നത്, യുദ്ധവുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ ഒരു പക്ഷം ചേർന്നുകൊണ്ട് മറ്റൊരു പക്ഷത്തെ ഒതുക്കുക എന്നുള്ള പ്രവർത്തനം ഗുണപരമായിരിക്കുന്ന കാര്യമല്ല. യുദ്ധവുമായി ബന്ധപ്പെട്ട് ആയുധ സഹകരണ സഹായങ്ങളൊക്കെ ഒമാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വിശ്വാസമൊന്നുമില്ല. അത്തരം പ്രവർത്തനങ്ങളൊന്നും അവർ ചെയ്യില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എന്നാൽ ഏറെക്കുറെ ഇപ്പോൾ സജീവമായ രീതിയിൽ മിഡിൽ ഈസ്റ്റ് യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നേരിട്ട് ഇടപെടുന്ന ഒരു രാജ്യമായി ഒമാൻ മാറിയത് ഞങ്ങൾക്ക് ക്ഷീണമുണ്ടാക്കുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഖത്തറിനെ കുറിച്ചൊരു പരാമർശം ഇസ്രായേൽ നടത്തിയിരുന്നു. ഖത്തറിന് ഇരട്ട മുഖമുണ്ട് എന്നും തങ്ങളോടൊപ്പം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതോടനുബന്ധിച്ച് തന്നെ ഹമാസ് അടക്കമുള്ള ഇസ്രായേലിനെതിരെ പോരടിക്കുന്ന വിഭാഗങ്ങളോട് അനുഭാവം പ്രകടിപ്പിക്കുകയും അവർക്ക് വലിയ രീതിയിൽ സഹായം നൽകുകയും ചെയ്യുന്നുണ്ട് എന്ന ഒരു പരാമർശമാണ് ഇസ്രായേൽ നടത്തിയത്. തങ്ങൾക്ക് ഖത്തറിന് ഇരട്ട മുഖമുണ്ട്, അവരെ എല്ലാ തരത്തിലും വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന പരാമർശത്തിന് ഖത്തർ വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് നൽകിയത്. ഞങ്ങൾക്ക് മുഖമൊന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ളതും അതോടൊപ്പം തന്നെ 138 ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി ഖത്തറാണ് വലിയ ശ്രമം നടത്തിയത് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോയാലും നിങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാർക്ക് ലോകത്തിനും അത് ഓർമ്മയുണ്ട്. അപ്പോൾ അപ്പപ്പോൾ കിട്ടുന്ന ഒരു സാഹചര്യത്തിലോ ഒരു വിഷയത്തെയോ ആസ്പദമാക്കിക്കൊണ്ട് ഖത്തറിനെ വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന നിലപാട് ഇസ്രായേൽ അവസാനിപ്പിക്കണം എന്നുള്ളത് ഖത്തറിൻ്റെ പ്രതിരോധ മന്ത്രിയും വിദേശകാര്യമന്ത്രിയും തുല്യ തരത്തിൽ തന്നെയാണ് പറഞ്ഞത്. പരാമർശ രൂക്ഷമായ രീതിയിൽ വിമർശിച്ചുകൊണ്ടാണ് ഇതിനെക്കുറിച്ചുള്ള പ്രതികരണം തന്നെ ഖത്തർ തുടങ്ങിയത്. ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത് അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഏറ്റവും കൂടുതൽ സഹകരിച്ച രാജ്യങ്ങളിൽ ഒന്ന് ഒമാനായിരുന്നു. ഞങ്ങളുമായിട്ട് വലിയ സൗഹൃദമാണ്, വലിയ ബന്ധങ്ങളാണ്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് തങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഇടപെടുന്നു. മിഡിൽ ഈസ്റ്റ് യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആകെ അവർ ഇടപെട്ടത് ഇറാന്റെയും അമേരിക്കയുടെയും ആണവായുധ കരാറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മധ്യസ്ഥത വഹിച്ചുകൊണ്ടാണ്. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒമാൻ എവിടെയും റോളൊന്നുമില്ല. അതിൽ ഒന്ന് ഖത്തറും ഈജിപ്തും പിന്നീട് അമേരിക്കയും, മൂന്ന് രാജ്യങ്ങളാണ് അതിൽ ഇടപെടുകയും പങ്കാളിത്തം വഹിക്കുകയൊക്കെ ചെയ്തത്. ഇനി അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ബന്ധത്തിൽ അമേരിക്ക പ്രതിസന്ധിയിലായിരുന്ന സമയത്തും ഈ വിഷയത്തിൽ ഇടപെട്ടത് ഖത്തറാണ്. അപ്പോഴൊന്നും ഒമാൻ രംഗത്ത് വരാതിരിക്കുകയും അപ്രത്യക്ഷമായി നിൽക്കുകയും യുദ്ധകാര്യങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്യുന്ന രാജ്യം ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തങ്ങൾക്കെതിരെ ഒരു നിലപാടെടുത്തുകൊണ്ട് അമേരിക്കയെ വല്ലാത്ത രീതിയിൽ സ്വാധീനിക്കുകയും അതോടൊപ്പം തന്നെ ഈ വിഷയം യമനെ നിർബന്ധിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെങ്കടൽ കരാർ വ്യവസ്ഥ ഉണ്ടാകുന്നത്. തങ്ങൾക്കാണ് അത് സാരമായിട്ട് ബാധിച്ചത്. ഞങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമൊന്നുമല്ല ഒമാൻ. അവർ അതിൻ്റെ കാര്യത്തെക്കുറിച്ച് ഒരുപാട് വിശദീകരണങ്ങൾ ഒരു റിപ്പോർട്ട് പോലെ തന്നെ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒമാൻ കഴിഞ്ഞാൽ പിന്നെ UAEയും സൗദി അറേബ്യയും ജോർദാനും കഴിഞ്ഞാലാണ് ഇസ്രായേൽ എത്തുന്നത്. ഏകദേശം 2900 കിലോമീറ്ററിൻ്റെ ദൂരപരിധിയാണ് ഒമാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് കണക്കാക്കുന്നത്. ഇത്രയും ദൂരപരിധിയുള്ള ഞങ്ങൾ അതിർത്തി പങ്കിടുന്നില്ല. മൂന്ന് രാജ്യങ്ങൾ കഴിഞ്ഞിട്ടാണ് അവർ വരുന്നത്. സൗഹൃദ ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്. അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയത്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ വലിയ രീതിയിലുള്ള ആക്രോശമൊന്നും ഞങ്ങൾക്കെതിരെ അവർ നടത്തിയിട്ടില്ല. അതായത് മറ്റു രാജ്യങ്ങൾ പറഞ്ഞ പോലെ സൗദി പറഞ്ഞിട്ടുണ്ട്. സൗദി പറഞ്ഞത് കൃത്യമായ രീതിയിൽ അവരുടെ നിലപാട് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാകാതെ ഒരിക്കലും നയതന്ത്ര ബന്ധം ഇസ്രായേലുമായിട്ട് ഉണ്ടാവില്ല എന്നുള്ള സൗദി അറേബ്യയുടെ നിലപാട് അവർ പറഞ്ഞു. അതോടൊപ്പം തന്നെ അതിനെ പിന്തുണച്ചുകൊണ്ട് UAE പറഞ്ഞു, ബഹ്റിൻ പറഞ്ഞു, ഒമാൻ ഏറ്റവും ഒടുവിലാണ് പറഞ്ഞത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അവർ പരസ്യമായിരിക്കുന്ന റിപ്പോർട്ടായിട്ട് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഞങ്ങൾ സഹകരിച്ചുമായിട്ട് അല്ലാതെ വല്ലാത്ത രീതിയിൽ ശത്രുത ഇല്ലാത്ത രീതിയിലാണ് ഒമാന്റെ നിലപാടിനെയൊക്കെ ഞങ്ങൾ എല്ലാ കാലത്തും ശരിവെച്ചത്. ഇപ്പോൾ അവർ പെട്ടെന്നൊരു സുപ്രഭാതം ഞങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ഞങ്ങൾ മനസ്സിലാക്കുന്നത് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രാജ്യത്തെ, മുസ്ലിം രാജ്യത്തെയും ഈ കാര്യത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ചില പരാമർശം 2-3 പാരഗ്രാഫിൽ പരാമർശം നടത്തിക്കൊണ്ട് പറയുന്നു, എല്ലാ കാലത്തും ഞങ്ങളുടെ നയങ്ങളുടെയും നിലപാടുകളോടും സമീപനത്തോടും ചേർന്ന് നിൽക്കുന്ന രാജ്യം അമേരിക്കയാണ്. ഞങ്ങളുടെ രാജ്യത്തിൽ ഏകദേശം ഒരു 11 മുതൽ ഈ 17% ഇരട്ട പൗരത്വമുള്ളതിൽ ഒരു രാജ്യമായിട്ട് അമേരിക്കയാണ് കണക്കാക്കുന്നത്. പിന്നീടാണ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ അത് മാറി വരുന്നത്. അപ്പോൾ വലിയ സൗഹൃദ ബന്ധമാണ്. നല്ലൊരു ശതമാനം ആളുകൾക്ക് അമേരിക്കയിൽ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി സാധിക്കും. അങ്ങനെ പോകുന്ന ആ രാജ്യം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞങ്ങൾക്കെതിരെ തിരിയുന്ന രീതിയിലാണ് ഞങ്ങൾക്ക് അനുഭവം ഉണ്ടാകുന്നത്. അതിൻ്റെ 2-3 കാര്യങ്ങൾ അവർ എടുത്ത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് ഹമാസുമായി കരാറുണ്ടാക്കി, അത് അദ്ദേഹം അവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇറാനുമായിട്ടുണ്ടാക്കിയ കരാർ വ്യവസ്ഥ 3 പ്രാവശ്യം കരാർ വ്യവസ്ഥ പോലും പൂർണ്ണമായിട്ടില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു കരാർ ഉണ്ടാക്കേണ്ട കാര്യം പോലും ഇല്ല എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ നിലപാട്. മൂന്നാമതാണ് ഇപ്പം ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ യമനുമായിട്ട് കരാറുണ്ടാക്കുന്നു, കരാർ വ്യവസ്ഥ പാലിക്കുന്നു, അമേരിക്കയുടെ കപ്പലിനെ ആക്രമിക്കില്ല എന്നുള്ളത് കരാർ വ്യവസ്ഥ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള സാമ്പത്തികം നൽകിയിട്ടുണ്ട് എന്നുള്ള ഒരു പരാമർശവും അതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. വെറുതെ ഒരു കരാറിന് യമൻ സമ്മതിച്ചിട്ടില്ല. യമൻ കരാർ വ്യവസ്ഥ മുന്നോട്ട് വെക്കുന്ന സമയത്ത് നിങ്ങളുടെ കപ്പൽ ആക്രമിക്കാതിരിക്കാൻ എന്തെങ്കിലും കാര്യങ്ങൾ വേണോ എന്ന ചോദ്യത്തിന് എൻ്റെ മുൻപിൽ സാമ്പത്തികം ആവശ്യപ്പെട്ടു എന്ന് പറയുന്നുണ്ട്, സാമ്പത്തികം അമേരിക്ക നൽകി എന്നും പറയുന്നുണ്ട്. ഇത് പരസ്യമായ രീതിയിൽ അവർ ഈ ഒമാനാണെങ്കിലും അതോടൊപ്പം തന്നെ യമനാണെങ്കിലും അമേരിക്ക ആണെങ്കിലും പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. ഇസ്രായേൽ പറയുന്നത് അതിൻ്റെ അങ്ങനെ ഒരു സാമ്പത്തിക ഡീലിംഗ് നടന്നിട്ടുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു എന്ന തരത്തിലാണ്. അത് 600 കോടി ഡോളർ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊരു വ്യവസ്ഥ ഇപ്പോഴും പൂർണ്ണമായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കാര്യം ലോകത്തിന് മുൻപ് വല്ലാത്ത രീതിയിൽ അപഹാസ്യമാകുന്ന സാഹചര്യമാണ് ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കക്കുണ്ടായത് എന്നതിനാൽ ലോകത്തിന് മുമ്പിൽ അഭിമാനത്തോടു കൂടി എഴുന്നേറ്റ് നിൽക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കരാർ വ്യവസ്ഥക്ക് അവർ നേതൃത്വം നൽകിയത്. അതിന് ഒമാനാണ് ഏറ്റവും ഉചിതമായിരിക്കുന്ന രാജ്യമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. യമനും ഒമാനും വലിയ സൗഹൃദ ബന്ധമുള്ള രാജ്യമാണ്. മാത്രമല്ല, ഒമാൻ 3 ഘട്ടങ്ങളിലായി അമേരിക്കയുമായി ബന്ധപ്പെട്ട് ഇറാന്റെ മധ്യസ്ഥ വിഷയത്തിൽ മധ്യസ്ഥത വഹിച്ച രാജ്യമാണ് എന്നതിനാൽ അവരെ വിശ്വസിക്കാൻ പറ്റും എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രംഗത്തേക്ക് ഒമാൻ വന്നത് എന്ന് അമേരിക്കയുടെ പ്രതിനിധികൾ പറയുന്നു. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഒമാൻ എത്താനുള്ള കാരണം എന്നതിനെക്കുറിച്ച്. എന്നാൽ ഇസ്രായേൽ പറയുന്നത് നേരെ തിരിച്ചാണ്. നിർബന്ധിക്കുകയായിരുന്നു ഒമാൻ അമേരിക്കയെ മേഖലയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ഡീലിങ്ങിന് തയ്യാറാണ് എന്നുള്ളതും സാമ്പത്തികപരമായിരിക്കുന്ന സഹായങ്ങൾ നിങ്ങൾ നൽകുകയാണെങ്കിൽ അതിനവർ തയ്യാറാണ് എന്നുള്ള വിവരം കിട്ടിയിരിക്കുന്നു എന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കി എന്നുള്ളതാണ് ഇസ്രായേൽ പറയുന്നത്. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കയുമായിട്ട് ഒരു സഹകരണാടിസ്ഥാനത്തിൽ വന്നതോടുകൂടി ഒമാൻ എന്ന് പറയുന്ന രാജ്യം ഇതിൽ മധ്യസ്ഥ വഹിക്കുകയും ചെയ്തതോടുകൂടിയുള്ള വിഷയം എന്ന് പറയുന്നത് യമന് നേരിട്ട് കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള സർവ്വസ്വാതന്ത്ര്യം അമേരിക്ക നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു പ്രതിരോധ സംവിധാനം പോലും, അതായത് യമൻ വിക്ഷേപിക്കുന്ന മിസൈലിനെ പ്രതിരോധിക്കാനുള്ള ഒരു നടപടിയും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ലെന്ന് അവർക്ക് ബോധ്യമായി. ഇതാണ് അവർക്ക് പ്രയാസമുണ്ടാക്കിയിരിക്കുന്ന വിഷയമായിട്ട് പറയുന്നത്. ഇതിനെ അതിജീവിക്കാനുള്ള എന്തെങ്കിലും ബദൽ സംവിധാനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിലവിലെ സാഹചര്യത്തിൽ ഇല്ല എന്നുള്ളൊരു ഉത്തരം അതിൽ കാണാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ കാര്യം, കഴിഞ്ഞ പ്രാവശ്യം യമൻ നടത്തിയിരിക്കുന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യയുടെ ആകാശമാണ് അവർ ഉപയോഗിച്ചത്. അപ്പോൾ സൗദി അറേബ്യ ഇതിന് അനുമതി നൽകിയിട്ടുണ്ട്. പിന്നീട് അത് ജോർദാനിലേക്ക് എത്തുന്നു, ജോർദാൻ അനുമതി നൽകിയിട്ടുണ്ട്. പിന്നീടാണ് ഇത് കഴിഞ്ഞിട്ട് ഇസ്രായേലിലേക്ക് എത്തുന്നത്. അപ്പോൾ രണ്ട് രാജ്യങ്ങളുടെ അനുമതിയോട് കൂടിയിട്ട് ആക്രമിച്ചു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഞങ്ങൾ തീരെ സുരക്ഷിതമല്ലെന്ന് ഏറെക്കുറെ ബോധ്യമായിരിക്കുന്ന സ്ഥിതിയാണ്. അപ്പോൾ ഇതിൽ ഒമാനെ ഭീഷണിപ്പെടുത്തുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. അങ്ങനത്തെ ഒരു ഭാഗങ്ങളവിടെ കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഒമാന്റെ ചെയ്തികളും പ്രവൃത്തികളും നിലപാടുകളും ശരിയല്ല, ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കുകയില്ല. ഇപ്പോഴത്തെ ഒരു യുദ്ധ മുഹൂർത്ത ഘട്ടത്തിൽ ഞങ്ങൾ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾക്കെതിരെ ഞങ്ങളുടെ ഏറ്റവും വലിയ സൗഹൃദ രാജ്യമായിരിക്കുന്ന അമേരിക്കയെ അവരുടെ നിലപാടിൽ മാറ്റം വരുത്തത്തക്ക രീതിയിലുള്ള സമീപനങ്ങളെല്ലാം അല്ലെങ്കിൽ അങ്ങനെ നിലപാടുകളൊക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് നടത്തിയത് ഒരിക്കലും ഉചിതമല്ല. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നതിനോടൊപ്പം അവർ പറയുന്നത് ഒമാൻ യഥാർത്ഥത്തിൽ ഞങ്ങളെ പിന്നിൽ നിന്ന് കുത്തുകയാണ് ചെയ്തത്, ഞങ്ങൾക്കത് മുൻകൂട്ടി മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല, ഞങ്ങൾക്കെതിരെ അവർ വാളോങ്ങുന്നത് എന്തിനാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്ന രീതിയിൽ വളരെ നിരാശയോടും പ്രയാസത്തോടും കൂടിയാണ് യഥാർത്ഥത്തിൽ ഒമാനെതിരെയുള്ള ഇസ്രായേലിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അവസാനിക്കുന്നത്.